ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പും ഒരു നിർണയമൊക്കെ നമ്മുടെ മേലുണ്ടെങ്കിൽ സാഹചര്യങ്ങൾ എന്ത് തന്നെ പ്രതികൂലമായിരുന്നാലും ആ ദൈവത്തിൻ്റെ സമയം വെളിപ്പെടുമ്പോൾ ആ ദൈവിക തിരഞ്ഞെടുപ്പും ദൈവിക നിർണയവും നമ്മുടെ മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ സഹോദരങ്ങൾക്കും സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ഇന്ന് നമുക്ക് ദാനം തന്നിരിക്കുക. പ്രാർത്ഥനയോടെ ഒരു വ്യത്യസ്തമായ വചനചിന്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. രണ്ട് രാജാക്കന്മാർ ഒൻപതാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ പതിനൊന്ന് മുതൽ വായിക്കാം. യേഹൂ തൻ്റെ യജമാനന്റെ ഭൃത്യന്മാരുടെ അടുക്കൽ പുറത്തു വന്നപ്പോൾ ഒരുത്തൻ അവനോട്, എന്താകുന്നു വിശേഷം? ആ ഭ്രാന്തൻ നിന്റെ അടുത്ത് വന്നത് എന്തിനെന്ന് ചോദിച്ചു. അതിനവൻ അവരോട്, നിങ്ങൾ ആ പുരുഷനെയും അവൻ പറഞ്ഞ കാര്യത്തെയും അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എന്നാറെ അവർ, അത് നേരല്ല, നീ ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞതിനവൻ, ഞാൻ നിന്നെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്നാദിയായി ഇന്നിന്ന കാര്യങ്ങൾ അവൻ എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഉടനെ അവർ ബന്ധപ്പെട്ട് ഓരോരുത്തൻ താൻ താൻ്റെ വസ്ത്രമെടുത്ത് കോവേണി പടികളുടെ മേൽ അവൻ്റെ കാൽക്കൽ വിരിച്ചു, കാഹളമൂതി യേഹു രാജാവായി എന്ന് പറഞ്ഞു. ഒരു ദൈവിക പ്രോമിസ് ഫുൾഫിൽ ചെയ്യുന്ന, പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയമാണ് നമ്മളിവിടെ കാണുന്നത്. യേഹു ശക്തനായ ഇസ്രായേലിലെ ഒരു രാജാവായിരുന്നു. എന്നാൽ ആ രാജാവാകുന്നതിന് മുമ്പ് അവൻ പോലും അറിയാതിരുന്ന സന്ദർഭത്തിൽ അവൻ്റെ മേലുള്ള ചില ദൈവികമായ പ്രോമിസുകളെ ഏലിയാവെന്ന് പറയുന്നൊരു അഭിഷക്തനോട് ദൈവം അറിയിക്കുകയാണ്. ഈസബേലിയ പരിമിതികളെ ആമേൻ അതിജീവിക്കാൻ കഴിയാതെ മതി കർത്താവ് എൻ്റെ പ്രാണനെ എടുക്കണേന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ സ്വർഗീയമായ ഭക്ഷണവും വെള്ളവും കൊടുത്തിട്ട് ദൈവത്തിൻ്റെ പർവ്വതമാകുന്ന ഹോരേബോളം നടത്തി അവന് പകരം ഏലീശായെ അഭിഷേകം ചെയ്യാനും യേഹുവിനെ അഭിഷേകം ചെയ്യാനും ഹസായേലിനെ അഭിഷേകം ചെയ്യാനുമുള്ള ശുശ്രൂഷ നൽകിക്കൊടുത്തിട്ട് സ്വർഗത്തിലെ ദൈവം ആമേൻ നിയോഗത്തോടെ ചില കാര്യങ്ങൾക്ക് ആമേൻ മുന്നിട്ടിറങ്ങുന്നതാണ് നമുക്ക് ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ഏലിയാവിനെ അഗ്നി രഥത്തിൽ അഗ്നി അശ്വത്തിൽ സ്വർഗത്തിലെ ദൈവം നിത്യതയിലേക്ക് എടുക്കാനിടയായി തീർന്നു. അനന്തരം ഒരു ദൈവഭൃത്യൻ വന്നിട്ട്, എലീശായുടെ ഒരു പ്രവാചക ശിഷ്യൻ വന്നിട്ട്, ആമേൻ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ നോക്കിയേ, എല്ലാവരും ഒരുമിച്ചിരിക്കുക. ഇതിനകത്ത് ആരാണ് യേഹൂ? ഇതിനകത്ത് ആരാണ് യേഹൂ? അങ്ങനെ വിളിച്ച് അവനെ അകത്ത റൂമിലോട്ട് കൊണ്ടുപോയി അഭിഷേക തൈലം അവൻ്റെ മേൽ ഒഴിക്കുകയും അവൻ വ്യത്യസ്തനായി മാറുകയും ചെയ്യുകയാണ്. പ്രിയ ദൈവമക്കളെ, ഈ ഭൂമിയിൽ മറ്റു മനുഷ്യരിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്, നമ്മളെ വ്യത്യസ്തരാക്കുന്നത് നമ്മുടെ മേൽ പകരപ്പെടുന്ന അഭിഷേകമാണ്. അഭിഷേകമില്ലയോ നമ്മൾ സാധാരണക്കാരാ. അഭിഷേകമുണ്ടോ നമ്മൾ വ്യത്യസ്തരാ. യേഹൂ സാധാരണക്കാരനായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ പ്രോമിസ് അവനെ പിടിച്ചോണ്ട് അകത്തെ ഉൾമുറിയിലേക്ക് കൊണ്ടുപോയിട്ട് അവൻ്റെ തലയിലോട്ട് ആ അഭിഷേക തൈലം അങ്ങോട്ട് ഇടുവാൻ. കുറച്ച് കഴിഞ്ഞാൽ പ്രവാചക ശിഷ്യരങ്ങ് പോയി. എന്നാൽ അവൻ്റെ കൂടെ വളർന്ന, അവൻ്റെ കൂടെ ആയിരുന്ന സാധാരണക്കാരായിട്ടുള്ള തൻ്റെ സ്നേഹിതന്മാർ കടന്നു വന്നിട്ട് ചോദിക്കുക, എന്തോ നിനക്ക് സംഭവിച്ചേ, എന്തോ നിനക്ക് സംഭവിച്ചേ? ആമേൻ. യേഹൂ പറയും, നിങ്ങൾക്കറിയാലോ എന്താ സംഭവിച്ചത്, നിങ്ങൾക്കറിയാലോ. അല്ല, നീ തന്നെ പറയണം. ആമേൻ. അടുത്ത നിമിഷം യേഹൂ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ സമീപനം എങ്ങനെയാണ് വരേണ്ടത്? ഞങ്ങൾക്ക് കിട്ടാത്ത പദവി നിനക്ക് കിട്ടിയോ? ഞങ്ങൾക്ക് കിട്ടാത്ത ഉയർച്ച നിനക്ക് നിനക്കത് വേണ്ട എന്ന് പറഞ്ഞ് അതിനെ എന്ത് ചെയ്യണം? ഹാലലൂയ, അതിനെ ഇല്ലായ്മ ചെയ്യണം. പക്ഷെ വീണത് രാജകീയ അഭിഷേകമാണ്, പകർന്നത് സ്വർഗത്തിലെ ദൈവമാണ്. അനുകൂലമല്ലാത്തതിനെ പോലും, എതിരായി നിൽക്കുന്ന ചിലതിനെ പോലും ദൈവം അനുകൂലമാക്കിയിട്ട് കാര്യങ്ങളെ നമുക്ക് വേണ്ടി തിരിച്ചു തരും. അങ്ങനൊരു ക്രമീകരണമാണ് അവിടെ നടക്കാനിടയായിത്തീർന്നത്. വലിയ വിടുതൽ നടന്നു, ഒരു അത്ഭുതം നടന്നു, അതൊരു ദൈവപ്രവൃത്തിയായിട്ട് മാറാനിടയായി. അങ്ങനെയാണ് ഈ വചനം എന്തിനാ തിരുവചനത്തിനകത്ത് നമുക്കെഴുതി തന്നേക്കുന്നത്? നമ്മൾ പോലും അറിയാത്ത ചില പ്രോമിസുകൾ നമ്മുടെ മേലുണ്ട്. ഏറ്റവും വലിയ പ്രോമിസ് എന്താണെന്നറിയോ? ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോവാ. ഞാൻ പോയി സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളെ എൻ്റെ അടുക്ക് ചേർത്തോളൂ. അതാ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വാഗ്ദത്തം, നിത്യജീവൻ തന്നെ, നിത്യജീവൻ തന്നെ. ആ വാഗ്ദത്തം ശിരസാ വഹിച്ചുകൊണ്ട് ബലം ഏറ്റെടുത്തുകൊണ്ട് ജയജീവിതം നയിപ്പാൻ നമുക്ക് കർത്താവിൽ അമിതമായി ആശ്രയിക്കാം, കർത്താവിൽ ശരണപ്പെടാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തതയോടുകൂടെ അവിടുന്ന് ഞങ്ങളോട് അങ്ങയുടെ ശബ്ദം കേൾപ്പിച്ചല്ലോ കർത്താവേ. എന്തൊക്കെ സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നാലും അങ്ങേക്ക് ഞങ്ങളെ പ്രസാദം തോന്നിയാൽ അതെല്ലാം അനുകൂലമാകുമെന്ന് ഞങ്ങൾക്ക് കേൾക്കുവാനായിട്ടിടയായിത്തീർന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഭയങ്കരമായൊരു ദൈവസാന്നിധ്യം കൽപ്പിക്കപ്പെട്ടിട്ട്, കൃപ വ്യാപരിക്കപ്പെട്ടിട്ട് യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ Amen. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.